ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലുമ്പോഴാണ്.
കളങ്കാവലിന് ആഗോളതലത്തിലും മികച്ച സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡിന് ശേഷം മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഓവർസീസ് ഹിറ്റായി മാറിയിരിക്കുകയാണ് കളങ്കാവൽ. റിലീസായി പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ രാജ്യാന്തര മാർക്കറ്റിൽ നിന്ന് മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ് കളങ്കാവൽ നേടിയത്. സിനിമയുടെ ആകെ കളക്ഷൻ എൺപത് കോടി രൂപ കടന്നു. ആഭ്യന്തര കളക്ഷൻ മറികടക്കുന്ന പ്രകടനമാണ് വിദേശ മാർക്കറ്റുകളിൽ സിനിമ കാഴ്ചവെച്ചത്. ഇന്ത്യൻ മാർക്കറ്റിൽ പതിനാല് ദിവസം കൊണ്ട് സിനിമ നേടിയത് നാൽപ്പത് ദശാംശം എൺപത്തി എട്ട് കോടി രൂപയായിരുന്നു. എന്നാൽ റിലീസായി എട്ടാം ദിവസം ജി സി സി ബോക്സ് ഓഫീസിൽ മാത്രം സിനിമ മൂന്ന് മില്യൺ പിന്നിട്ടു. മിഡിൽ ഈസ്റ്റിലടക്കം സിനിമ ഇപ്പോഴും നിറഞ്ഞോടുകയാണ്. ഭീഷ്മപർവത്തെ മറികടന്നാണ് കളങ്കാവൽ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഓവർസീസ് ഹിറ്റായി മാറിയത്. മുപ്പത്തിയാറ് ദശാംശം അഞ്ച് കോടി രൂപയാണ് ഭീഷ്മപർവം വിദേശ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. കണ്ണൂർ സ്ക്വാഡ്, ടർബോ എന്നീ സിനിമകൾ അടുത്ത സ്ഥാനത്തുമുണ്ട്. മുപ്പത്തിനാല് ദശാംശം നാല് കോടി രൂപയാണ് കണ്ണൂർ സ്ക്വാഡ് നേടിയത്. ടർബോയാണെങ്കിൽ മുപ്പത്തിരണ്ട് കോടി രൂപയും നേടിയിട്ടുണ്ട്. ആകെ കളക്ഷനിൽ ഇക്കൊല്ലത്തെ മലയാളം സിനിമകളിൽ അഞ്ചാമതാണ് നിലവിൽ കളങ്കാവൽ. ലോക ഒന്നാമതുള്ള ഈ പട്ടികയിൽ ഡി എസ് ഇറെ നാലാമതാണ്. എൺപത്തി മൂന്ന് കോടി രൂപ കളക്ഷനുള്ള ഡി എസ് ഇറെ എൺപത് കോടി രൂപ പിന്നിട്ട കളങ്കാവൽ മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത സിനിമയിൽ സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. വിനായകനും സിനിമയിൽ ഒരു സുപ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഫൈസൽ അലി ക്യാമറ കൈകാര്യം ചെയ്തപ്പോൾ പ്രവീൺ പ്രഭാകർ എഡിറ്റിംഗും മുജീബ് മജീദ് സംഗീത സംവിധാനവും നിർവഹിച്ചു.
ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ നായകനായി മമ്മൂട്ടി. പൂർണ്ണമായും ഗ്യാങ് വാർ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണിത്.
മാർക്കോ, ചിത്രീകരണം പുരോഗമിച്ചു വരുന്ന കാട്ടാളൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഒരു പുതിയ ചിത്രം കൂടി വരികയാണ്. മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ഖാലിദ് റഹ്മാനാണ്. പൂർണ്ണമായും ഒരു ഗ്യാങ് വാർ പശ്ചാത്തലത്തിലൂടെയാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ആക്ഷൻ ത്രില്ലർ ചിത്രമായിരിക്കുമെന്നതിലും ഒരു സംശയവുമില്ല. വലിയ മുതൽ മുടക്കിൽ വൻ താരനിരയുടെയും മികച്ച സാങ്കേതിക വിദഗ്ധരുടെയും പിൻബലത്തോടെയാണ് ചിത്രം ഒരുക്കുന്നത്. ഇതിനകം തന്നെ ചലച്ചിത്ര വൃത്തങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം ചിത്രം നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾ അടുത്തു തന്നെ പുറത്തുവിടുമെന്നാണ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയത്. കളങ്കാവലിന് ശേഷം മമ്മൂട്ടി എത്തുന്ന ഒരു ചിത്രത്തെ കാത്തിരിക്കുകയാണ് ആരാധകർ. ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആക്ഷൻ ത്രില്ലർ ചിത്രത്തിൽ എന്തായിരിക്കും മമ്മൂട്ടിയുടെ വേഷമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.